സ്വർണവില കുത്തനെ വർദ്ധിക്കുന്നത് സ്വർണത്തിൽ വൻ നിക്ഷേപം ഇറക്കിയവരെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വർഷം ഇതുവരെയായി ഇരുപത്തിമൂന്ന് ശതമാനമാണ് സ്വർണവിലയിൽ ഉണ്ടായിരിക്കുന്ന വർധനവ്. അതായത് ജനുവരി മാസം ഒരു ലക്ഷം രൂപ സ്വർണത്തിൽ നിക്ഷേപിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ സമ്പാദ്യം ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിന് മുകളിലേക്ക് വളർന്നിട്ടുണ്ടാകും. അതായത് നാല് മാസത്തിനുള്ളിലെ ലാഭം ഇരുപത്തി മൂവായിരം രൂപ. നിക്ഷേപകർക്ക് വർധനവ് സന്തോഷം നൽകുമ്പോൾ സാധാരണക്കാരായ സ്വർണമോഹികളെ സംബന്ധിച്ച് ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നിക്ഷേപം എന്നതിലുപരി വിവാഹം ഉൾപ്പെടെയുള്ള സാംസ്കാരിക ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയിൽ സ്വർണ്ണ വിൽപ്പന വലിയ തോതിൽ നടക്കുന്നത്. വിവാഹത്തിനും മറ്റും കടമെടുത്തും മറ്റും സ്വർണം വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്ക് വരെ ഇന്ത്യൻ കുടുംബങ്ങൾ എത്തുന്നുണ്ട്. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ വരാനിരിക്കുന്ന വിവാഹ സീസണാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണ്ണാഭരണങ്ങൾ വിൽക്കപ്പെടുന്ന സമയം. വിലവർധനവ് സാധാരണ കുടുംബങ്ങളുടെ വാങ്ങൽ രീതികളെ വലിയ രീതിയിൽ മാറ്റിമറിച്ചതോടെ കച്ചവടം കുറഞ്ഞേക്കുമെന്ന ആശങ്ക ജ്വല്ലറി ഉടമകൾക്കിടയിലും ശക്തമാണ്. ആളുകളെ ആകർഷിക്കാനായി പണിക്കൂലിയിലെ കുറവ്, ഭാരം കുറഞ്ഞ ആഭരണങ്ങൾ, പഴയ ആഭരണങ്ങൾക്ക് പൂർണ്ണ മൂല്യം തുടങ്ങിയ ഓഫറുകളും ജ്വല്ലറികൾ പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വർണം വിലയിലെ വർധനവ് കാരണം വാങ്ങാൻ തീരുമാനിച്ച അളവിൽ കുറവ് വരുത്തിയവരും നിരവധിയാണ്.